അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഇടയിലൊക്കെ സാധാരണയായി കണ്ടുവരുന്നൊരു വിഷയമാണ് ഈ ഊരക്ക് കൈവെക്കുക എന്നുള്ളത്. അങ്ങനെ ഊരക്ക് കൈവെക്കുക, എടുപ്പിൽ കൈവെക്കുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ നടുവിന് കൈ കൊടുക്കുക എന്ന് പറയും. അത് ശരീരത്തിന്റെ നടു ഭാഗമാണല്ലോ ഇത്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. അപ്പോ അങ്ങനെ നടുവിന് കൈ കൊടുക്കുക അല്ലെങ്കിൽ ഊരക്ക് കൈവെക്കുക, ഈ വിഷയം പറയുമ്പോൾ ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അത് വലത് കൈവെക്കലാണോ അല്ലെങ്കിൽ ഇടത് കൈവെക്കലാണോ അല്ലെങ്കിൽ രണ്ടും വെക്കലാണോ, അത് നിസ്കാരത്തിലാണോ അല്ലെങ്കിൽ നിസ്കാരത്തിന് പുറത്താണോ, അല്ലെങ്കിൽ പുരുഷൻ വെക്കലാണോ അല്ലെങ്കിൽ സ്ത്രീ വെക്കലാണോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ നിസ്കാരത്തിൽ ഇതിനെക്കുറിച്ചിട്ട് പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ ഇരുന്നൂറ്റി രണ്ടാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടാണ് ഹദീസ് വരുന്നുള്ളത്. എന്താ ഹദീസ്? അന്നഹു നഹ അൻ യുസല്ലി അർ-റജുലു മുഖ്തസിറ, ഊരക്ക് കൈവച്ചുകൊണ്ട് നിസ്കരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചിട്ടുണ്ട് എന്നാണ് ഹദീസ് വരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷർഹ് മുസ്ലിമില്, സ്വഹീഹ് മുസ്ലിമിന്റെ ഷർഹാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഷർഹ് മുസ്ലിം, അതിൽ അഞ്ചാം വാള്യം നൂറ്റി ഒന്നാമത്തെ പേജിൽ ഇതേ വിഷയം കൊണ്ടുവരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുന്ന ആള് ഊരക്ക് കൈവക്കലിനെ എതിർത്തിട്ടുണ്ട്, നിരോധിച്ചിട്ടുണ്ട് എന്ന്. എന്നിട്ട് അവിടെ പറയുന്നു, അതിൽ പല ആളുകൾക്കും പല പണ്ഡിതന്മാർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ മുഖ്തസിറ എന്ന് പറഞ്ഞത് അത് ഊരക്ക് കൈവക്കൽ തന്നെയാണോ അല്ലെങ്കിൽ വടികുത്തി പിടിക്കലാണോ, ഇങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളും അവിടെ ഉണ്ട്. എന്നാലും അതിൽ അഫ്ളലായത്, അതായത് അധിക പണ്ഡിതന്മാരും പറഞ്ഞത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഊരക്ക് കൈവക്കൽ തന്നെയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചതാണ്. അപ്പൊ ഈ പ്രവർത്തനത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിക്കാൻ കാരണം എന്താണ്? എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അവിടെ തന്നെ മഹാനവർകൾ വിശദീകരിക്കുന്നുണ്ട്, ലിഅന്നഹു ഫിഅലൽ യഹൂദ, അത് യഹൂദികളുടെ പണിയാണ്, യഹൂദികളുടെ സ്വഭാവമാണ് ഈ ഊരക്ക് കൈവെക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ പറയുന്നു, അത് ശൈത്താന്മാരുടെ സ്വഭാവമാണ്, ശൈത്താന്മാരുടെ സ്വഭാവമാണ് ഈ ഊരക്ക് കൈവെക്കുക എന്നുള്ളത്. വീണ്ടും പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുമ്പോ അവൻ നടന്നുകൊണ്ട് വന്നത് ഇങ്ങനെ ഊരക്ക് കൈ കൊടുത്തിട്ടാണ് പോലും, കിതാബിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന് സമമാവാൻ പാടില്ല. വീണ്ടും പറയുന്നു, അത് കിബ്രന്മാരുടെ സ്വഭാവമാണ്, കിബിറുള്ള ആളുകളുടെ സ്വഭാവമാണ് ഇങ്ങനെ ഊരക്ക് കൈവച്ച് നിൽക്കല്, ഊരക്ക് കൈവച്ച് നടക്കല് എന്ന് കിതാബുകളിലുള്ളതാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് അവിടുത്തെ ശറഹ് മുസ്ലിമിൽ. അപ്പോ ഈ ഊരക്ക് കൈവക്കല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചിട്ടുണ്ട് എന്ന് ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. എന്നാൽ ഇതിന്റെ വിധി എന്താണ്?
ഹറാമ്, കറാഹത്ത്, അല്ലെങ്കിൽ പാടുണ്ട്, ഇല്ല, ഇങ്ങനെയൊക്കെയുള്ള മതവിധി ഉണ്ടാവുമല്ലോ, അത് പറയേണ്ടത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ്. മതവിധി നോക്കുകയാണെങ്കിൽ ഷാഫിഈ മദ്ഹബിൽ അറിയപ്പെട്ട ഒരു കിതാബാണ് മുഖദ്ദമത്തുൽ ഹളറമിയ, ബഹുമാനപ്പെട്ട ബാഫദുൽ ഹളറമിയ റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ്. അതിൽ മഹാനവർകൾ പറയുന്നു ഊരക്ക് കൈവക്കൽ കറാഹത്താണ്. അതുപോലെ തന്നെ തുഹ്ഫയില്, മിൻഹാജില് ഒക്കെ പറയുന്നുണ്ട് ഈ വിഷയം, ഊരക്ക് കൈവക്കല് കറാഹത്താണ്. അപ്പൊ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫിഖ്ഹിന്റെ വിഷയത്തിൽ അത് കറാഹത്താണ് എന്നും വന്നു. എന്നാൽ ഇവിടെ ഇനിയും കുറെ കാര്യങ്ങൾ നോക്കാനുണ്ട്. അത് വലത് കൈവക്കലാണോ ഇടത് കൈവക്കലാണോ, അല്ലെങ്കിൽ സ്ത്രീകൾ വെക്കലാണോ പുരുഷന്മാർ വെക്കലാണോ, അല്ല രണ്ടും കൂടെ വെക്കലാണോ, ഇതൊക്കെ നോക്കണമല്ലോ. ബഹുമാനപ്പെട്ട ഇമാം കല്യൂബി റഹിമുള്ള അവിടുത്തെ ആശിയത്തുൽ കല്യൂബി എന്ന് പറയുന്ന കിതാബിലും പറയുന്നുണ്ട്, ഒന്നാം വാള്യം അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ പറയുന്നുണ്ട്, വലത് കൈയും വെക്കാൻ പാടില്ല, ഇടത് കൈയും വെക്കാൻ പാടില്ല, അത് രണ്ടും വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഖാത്തിമുൽ മുഹഖിഖീൻ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മൻഹജുൽ ഖവീമില് ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജിൽ വളരെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്. മഹാനവർകൾ പറയുന്നു, വലത് കൈയും വെക്കാൻ പാടില്ല, ഇടത് കൈയും വെക്കാൻ പാടില്ല, രണ്ടും ഒരുമിച്ചും വെക്കാൻ പാടില്ല, നിസ്കാരത്തിന് പുറത്തും വെക്കാൻ പാടില്ല, നിസ്കാരത്തിന് പുറത്തും വെക്കാൻ പാടില്ല. കാരണമായിട്ട് മഹാനവർകൾ പറയുന്നത്, നിസ്കാരത്തിൽ വെക്കുമ്പോ അത് യഹൂദികളുടെ പ്രവർത്തനമാണ്, അത് ശൈത്താന്റെ പ്രവർത്തനമാണ്, ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹിയെ പുറത്താക്കപ്പെട്ടപ്പോൾ അവൻ നടന്ന വിഷയമാണ്, അതുപോലെ തന്നെ കിബ്രന്മാരുടെ വിഷയമാണ് എന്നൊക്കെ നിസ്കാരത്തിൽ അവിടെ പറയുമ്പോ അതേ വിഷയം നിസ്കാരത്തിന് പുറത്തും ബാധകമാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നത്. വഫിഅലുൽ മുഹ്നിസീന വന്നിസാഇ ലിത്തഅജ്ജുബി, ഈ ഊരക്ക് കൈവെക്കുക എന്നുള്ളത് സ്ത്രീകളും ഹുൻസകളും ഒരു അത്ഭുതമുണ്ടാകുമ്പോ ചെയ്യുന്ന പ്രവർത്തനമാണ്. എന്തെങ്കിലും ഒരു അത്ഭുതം കേൾക്കുമ്പോ, ഇല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. ഇനി ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണോ അല്ല പുരുഷന്മാർക്ക് മാത്രമുള്ളതാണോ? മഹാനവർകൾ തന്നെ പറയട്ടെ. മഹാനവറുകളുടെ തുഹ്ഫത്തുൽ മുഹ്താജ് രണ്ടാം വാള്യം ഇരുന്നൂറ്റി അയിമ്പത്തി എട്ടാമത്തെ പേജിൽ മഹാനവർകൾ പറയുന്നു, ലാ ഫർഖ ഫീഹി ബൈന റജുലി വൽ മർഅതി വൽ ഹുൻസ. ഇതില് ആണ് എന്നോ പെണ്ണ് എന്നോ ഹുൻസ എന്നോ ഒന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. ഈ ഊരക്ക് കൈവക്കല് കറാഹത്താണ്, അത് പാടില്ല, അത് നിഷിദ്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചതാണ്. അപ്പൊ അത് നിസ്കാരത്തിലും പറ്റൂല, പുറത്തും പറ്റൂല, ഒരു കൈ കൊടുക്കാനും പറ്റൂല, മറ്റേ കൈ കൊടുക്കാനും പറ്റൂല, രണ്ടും കൊടുക്കാനും പറ്റൂല. ആണുങ്ങളും പെണ്ണുങ്ങളും ഹുൻസകളും ഒക്കെ ഇതിൽ സമമാണ്.
നല്ല കാര്യങ്ങൾ പറയുവാനും അത് ജീവിതത്തിൽ പകർത്താനും അതിലൂടെ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട അടിമകളിൽ ഉൾപ്പെടാനും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈമാനോടുകൂടിയുള്ള, അന്തസ്സോടുകൂടിയുള്ള, അഭിമാനത്തോടു കൂടിയുള്ള, അള്ളാഹു താല തൃപ്തിപ്പെടുന്ന രൂപത്തിലുള്ള ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.